ഗതാഗത നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് മസ്കറ്റിൽ നിന്നും 98 വാഹനങ്ങൾ റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു. ബജറ്റ് എയർലൈനുമായി ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. യാത്രക്കാർക്ക് വ്യത്യസ്ത ദുരിതങ്ങൾ സമ്മാനിച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ അലൻസാബ് ബ്രാഞ്ച് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഗതാഗത നിയമലംഘനങ്ങൾ നടത്തിയതിന് മസ്കറ്റിൽ നിന്നും 98 വാഹനങ്ങൾ പിടിച്ചെടുത്തു. റോയൽ ഒമാൻ പോലീസിന്റെ ഗതാഗത വകുപ്പാണ് നടപടികൾ സ്വീകരിച്ചത്. Traffic Directorate General, Muscat Governorate Police Command, Seeb, Qurum എന്നിവിടങ്ങളിലെ സ്പെഷ്യൽ ടാസ്ക് പോലീസ് യൂണിറ്റുകൾ എന്നിവയുമായി ഏകോപിപ്പിച്ചായിരുന്നു പരിശോധന നടത്തിയത്. ഗതാഗത നിയമങ്ങൾ ലംഘിച്ചതിനും പൊതുജനങ്ങളുടെ സുഖസൗകര്യങ്ങളും സമാധാന ജീവിതവും തടസ്സപ്പെടുത്തിയതിനായിരുന്നു നടപടി. മേഖലയിൽ ഉടനീളം സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും പൊതുക്രമസമാധാനം നിലനിർത്തുന്നതിനുമുള്ള റോയൽ ഒമാൻ പോലീസിന്റെ തുടർച്ചയായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത്. ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്ന വാഹനങ്ങൾക്ക് പുറമെ പൊതുസമാധാനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന വാഹനങ്ങൾക്കെതിരെയും നടപടി എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം മസ്കറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ് റൂട്ടിലെ യാത്രക്കാർക്ക് നേരിട്ടത് വ്യത്യസ്ത ദുരിതങ്ങൾ. രാവിലെ 8:45-ന് തിരുവനന്തപുരത്തു നിന്നും പുറപ്പെടേണ്ട വിമാനത്തിൽ പോകാൻ 3 മണിക്കൂർ മുമ്പ് പുലർച്ചെയോടെ തന്നെ വിമാനത്താവളത്തിലെത്തി നടപടികൾ പൂർത്തിയാക്കി കാത്തിരിക്കുമ്പോഴാണ് വിമാനം വൈകും എന്ന അറിയിപ്പ് ലഭിച്ചത്. വൈകിട്ട് 6 മണിയോടെ മാത്രമേ വിമാനം പുറപ്പെടൂ എന്നും യാത്രക്കാരെ അറിയിച്ചു. എന്നാൽ കുടുംബങ്ങളും കുട്ടികളും അടങ്ങുന്ന യാത്രക്കാർ ഇതോടെ ദുരിതത്തിലായി. യാത്രികർ വിമാനത്താവളത്തിൽ ബഹളം വെച്ചതോടെ ഇവരെ ഹോട്ടലിലേക്ക് മാറ്റാമെന്ന് അറിയിച്ചു. 45 യാത്രക്കാരെ സ്വകാര്യ ഹോട്ടലിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും പേർക്ക് റൂം ബുക്ക് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് യാത്രക്കാരെ ഹോട്ടൽ അധികൃതരും തടഞ്ഞു. എയർ ഇന്ത്യ ഇങ്ങനെ ഒരു കാര്യം ഞങ്ങളെ അറിയിച്ചിട്ടില്ലെന്നും പണം അടയ്ക്കാതെ ആരെയും താമസിപ്പിക്കാൻ സാധിക്കില്ല എന്നുമായിരുന്നു ഹോട്ടൽ അധികൃതരുടെ വിശദീകരണം. ഇവിടെയും യാത്രക്കാർ ബഹളം വെക്കുകയും എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരെ വിളിച്ച് പരാതിപ്പെടുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായതായി അംഗീകരിച്ച എയർ ഇന്ത്യ അധികൃതർ ഹോട്ടൽ ചെലവ് വഹിക്കാമെന്ന് ഹോട്ടൽ അധികൃതരെ അറിയിച്ചതോടെ റൂമുകൾ അനുവദിക്കുകയായിരുന്നു. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ അലൻസ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. നെസ്റ്റോയുടെ ഒമാനിലെ 17-ാമത്തെയും ആഗോളതലത്തിലെ 135-ാമത്തെയും ഔട്ട്ലെറ്റാണിത്. രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ മജ്ലിസ് അൽ Shura secretary general Sheikh Ahmed bin Muhammad bin Nasser Al Nadabi ഉദ്ഘാടനം നിർവഹിക്കും. ഉച്ചയ്ക്ക് 12 മണി മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കും.
നമ്മുടെ ടാഗ് ലൈൻ എല്ലാ കസ്റ്റമേഴ്സിനും ഉപഭോക്താക്കൾക്കും അറിയുന്നതിൻ്റെ കൂട്ട് best in the quality, best in the price, best in the service. അത് തന്നെയാണ് ഞങ്ങളുടെ ടാഗ് ലൈനും അത് തന്നെയാണ് ഞങ്ങളുടെ ഫോക്കസും. അപ്പോൾ 17-ാമത്തെ ഔട്ട്ലെറ്റ് രാവിലെ 10 മണിക്ക് ഞങ്ങൾ ഇൻഷാ അള്ളാ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2015-ലാണ്. അപ്പോൾ 15 മുതൽ ഇതുവരെയും ബെസ്റ്റ് ഇൻ the മാർക്കറ്റിൽ best in the price, best in the service, അത് ഏറ്റവും ഭംഗിയായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും അത്തരത്തിലുള്ള സർവീസും പ്രൈസും ക്വാളിറ്റിയും ഞങ്ങൾ മേക്ക് ഷുവർ ചെയ്യുന്നുണ്ട്.
കുറഞ്ഞ നിരക്കിലുള്ള വിമാന സർവീസുമായി ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. ഇക്കണോമി ക്ലാസുകൾ മാത്രമുള്ള ബജറ്റ് വിമാന സർവീസുമായാണ് ഒമാൻ എയർ രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിനായി ഇക്കണോമി ക്ലാസുകൾ മാത്രമുള്ള എയർക്രാഫ്റ്റുകൾക്ക് ഒമാൻ എയർ രൂപകൽപ്പന നൽകി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി ഈ മാസം ആദ്യത്തിൽ ഒന്നാം ഘട്ടമായി 5 ബോയിങ് വിമാനങ്ങൾ ഒമാൻ എയർ വാങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടം ഇന്ത്യ ഉപഭൂഖണ്ഡം, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ നിലവിലുള്ള നെറ്റ്വർക്കുകളിലേക്കായിരിക്കും ഒമാൻ എയറിന്റെ ബജറ്റ് സർവീസുകൾ ആരംഭിക്കുക. മറ്റു വിമാന കമ്പനികളെ പോലെ സർവീസുകൾ റദ്ദാക്കുകയോ സമയം വൈകിക്കുകയോ ചെയ്യുന്ന ഇടപാട് ഒമാൻ എയറിനില്ല. അതിനാൽ യാത്രക്കാർക്ക് വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കാൻ കഴിയും എന്നതിനാൽ ഒമാൻ എയറിന്റെ ബജറ്റ് സർവീസിന് വലിയ സ്വീകാര്യത ലഭിക്കുമെന്നാണ് കരുതുന്നത്. പുരാവസ്തുക്കൾ തിരയുന്നതിനും ഖനനം ചെയ്യുന്നതിനും അനധികൃത മെറ്റൽ ഡിറ്റക്ടറുകൾ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി പൈതൃക ടൂറിസം മന്ത്രാലയം. ഇത് ഒമാനി സാംസ്കാരിക പൈതൃക നിയമത്തിന്റെ ലംഘനമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് പൊതുജനങ്ങൾ വിട്ടുനിൽക്കണം. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. നാളെയും മറ്റന്നാളും രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുവാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വടക്കൻ ഗവർണറേറ്റുകളിൽ മേഘാവൃത അന്തരീക്ഷമായിരിക്കും. മുസണ്ടം ഗവർണറേറ്റിൽ വ്യത്യസ്ത തീവ്രതയോടെ മഴ പെയ്യാനും മറ്റു ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ബുറൈമി, ദാഹിറ, അൽവുസ്ത, ദോഫാർ, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലും ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് രൂപപ്പെടുവാനും സാധ്യതയുണ്ട്. മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും പൊടി ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.